ലോകകപ്പ് കിരീടവുമായി ഇന്ത്യയിലേക്ക് പറന്നിറങ്ങിയ ടീം അംഗങ്ങൾ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. ആ ദൃശ്യങ്ങൾ. ഇന്ന് രാവിലെയാണ് ടീം അംഗങ്ങൾ ലോകകപ്പ് കിരീടവുമായി ഡൽഹിയിലെത്തിയത്. അവിടെ ഹോട്ടലിൽ താമസിച്ച ശേഷം, അവരവിടെ സമയം ചെലവിട്ട ശേഷം പിന്നീട് 9:30-ക്കാണ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇനി അതിനുശേഷം ഇന്ന് തന്നെ മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലേക്ക് പോവും. അവിടെയാണ് ഗംഭീര വരവേൽപ്പും സ്വീകരണവും സമ്മാനവും ഒക്കെ ഉണ്ടാവുക. അതിനായി ഇവരുടെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു കോടാനുകോടി ജനങ്ങൾ, ആരാധകർ.